ചങ്ങളെ എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാലോ? ഉം ബാ, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം പൈനാപ്പിൾ, ഞാൻ ഒരു ഒരു പൈനാപ്പിൾ മേടിച്ചിട്ട് വന്നേ. അപ്പൊ അതിന്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കത് ആ കുരു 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 കുരുവാന്നൊന്ന് അരിയാം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സുഖമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഖമാണോ ഇല്ലയോ എന്ന് കമന്റിൽ എഴുതിയിട്ടാൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ പൈനാപ്പിൾ നമുക്കൊന്ന് വേവിക്കാം കേട്ടോ ആദ്യം. ഓക്കെ, മൂടി വെക്കാം. ഉം, ഇനി ഇത് വേകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് നമ്മുടെ കാന്താരി മുളകാണ് ഞാൻ ഇടാൻ പോകുന്നത്, അരയ്ക്കാൻ പോകുന്നത്. അപ്പൊ കുറച്ച് കാന്താരി മുളക് പറിക്കാൻ പോവാം. നമുക്ക് അരക്കണം. അതിനകത്ത് ആ തേങ്ങയാണ് ഉള്ളത്. തേങ്ങ, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കാന്താരി മുളകാണ് വേണ്ടത്. നമുക്ക് നമുക്ക് കാന്താരി മുളക് പൊടിച്ചിട്ട് വരാം. വാ, നമുക്ക് പൈനാപ്പിൾ പുളിശ്ശേരി വെക്കാൻ നമുക്ക് കാന്താരി മുളക് പൊട്ടിക്കാം. ഉം ഇത് ഞാൻ കളയാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷെ ഇതിനകത്ത് ഇപ്പോഴും നിറച്ചുണ്ടാവുക. അത് നല്ല വലിയ മുളക്, കുഞ്ഞു മുളകായിരുന്നു ആദ്യം, ഇപ്പൊ നല്ല വലിയ മുളകായി. ഉം. മതി, വെച്ചു. ആ പോട്ടെ, ബാ. സോ നല്ല വലുത് നിൽക്കുന്നു. ഓക്കെ, ഇത്രയും വേണ്ട കേട്ടോ, കുറച്ച് മതി. കുറച്ച് കൂടുതൽ പൊട്ടിച്ചതാ ഞാൻ. ബാ, പൈനാപ്പിൾ ഇത് തിളച്ചോണ്ടിരിക്കുകയാണേ. തിളച്ച് നന്നായിട്ട് വേവട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങ, ആ, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, നമ്മുടെ കാന്താരി മുളക് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം മിക്സിയിലിട്ട്. ബാ, നമ്മുടെ പൈനാപ്പിൾ ഇതായി വെന്തോണ്ടിരിക്കുകയാണ്. ഒരു ഇത്തിരി കൂടി വേവണം, ഒന്നുകൂടി വേവട്ടെ. അൽവാക്കണ്ണാളെ ആഴിക്കണ്ണാളെ നാനാനേ നാനാനാനേ അൽവാക്കണ്ണാളെ ആഴിക്കണ്ണാളെ നാനാനാനേ താനേ നന്നാനേ ദീനാനനാനനാനനാനനാനനാനേ.
നമ്മുടെ പൈനാപ്പിൾ വെന്തിരിക്കുകയാണ്. ഇതാ അപ്പൊ നമുക്ക് അരച്ചു വെച്ച് നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പച്ചമുളക്, ജീരകം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, ഇതൊന്ന് കഴുകി ഒഴിച്ചാൽ മതിയേ. ഇതൊന്ന് തിളയ്ക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകാം. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ ഇട്ടത് സെറ്റ് ആയിട്ടുണ്ട് പൈനാപ്പിളെ. ഇതിലേക്ക് നമ്മൾ തീ കുറയ്ക്കുക. നമ്മുടെ തൈര്, കട്ട തൈരാണേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കട്ടത്തൈര് ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കരുത്, ഒന്ന് ചൂടാകാൻ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ പോവും. ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പണി പാളും. കണ്ടോ, ഒന്ന് ടൈറ്റ് ആയിരുന്നു, ഒന്ന് ലൂസായി. ഉപ്പ് അടിപൊളിയായിട്ടുണ്ട്, ഉപ്പ് കുറവുണ്ട്. ഇനി നമുക്ക് കടുക് തളിച്ചൊഴിക്കാം. അവിടെ ഇരിക്കട്ടെ. കടുക് തളിക്കാനായിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. രണ്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. ചട്ടി ചൂടായി. വെളിച്ചെണ്ണ, സ്വർണം, സ്വർണം വെളിച്ചെണ്ണ അല്ല സ്വർണം. ഇതിലേക്ക് നമുക്ക് ഉലുവയും കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിക്കാം.
അറിയിക്കാം. എന്റെ ഉണക്കമുളകും കൂടി ഇട്ടാൽ നല്ലതാണ്, പക്ഷെ എന്റെ ഉണക്കമുളകില്ല, തീർന്നു. കടുകിടാം. ഓടിക്കോ. കടുക് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഓടണം, മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറും, ഗ്ലാമറൊക്കെ പോകും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വേപ്പിലയും ഉള്ളിയും കൂടെ അങ്ങോട്ട്. എന്ത് കഷ്ടപ്പാടല്ലേ? ഇളക്കാം. മൂക്ക് മൂക്ക് വേഗം അങ്ങോട്ട് മൂക്ക്. താമസം എന്തുവാ? പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മൂത്തൂടെ? പെട്ടെന്ന് പെട്ടെന്ന് നീ അരിഞ്ഞൊക്കെ കൊണ്ട് ഇടുന്നുണ്ടല്ലോ, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മൂത്തൂടെ? അല്ല പിന്നെ ഉപ്പിടണം. ഉപ്പൊക്കെ കുറവുണ്ടായിരുന്നു. അങ്ങോട്ട് മൂക്ക് മൂത്തു മൂത്തു മൂത്തു. അപ്പൊ ഈ മൂത്തതിനെ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതൊന്ന് ഇളക്കി നല്ലപോലെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി മൂടി വെക്കാം. എന്നിട്ട് അത് തിളച്ചു കണ്ടോ, നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് പോലെ തിളച്ചു. ഓക്കെ, അങ്ങനെ നമ്മുടെ മോര് കറി റെഡി. ടേസ്റ്റ് നോക്കിയാലോ? ഇത്തിരി. ആഹാ, അടിപൊളി. മധുരം പുളി എരിവും ഉപ്പും എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.